Happy Onam.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഓണായിട്ട് എന്താ രാവിലെ പരിപാടി? അത് വീഴും. ഏയ് വീഴും വീഴും. എന്താണ് കേട്ടോ നമ്മുടെ ഓണപ്പൂക്കളം. നമ്മൾ മാധൂരൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂരാട കുട്ടികളെ പൂജിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് പൂജിക്കും. ആരാ ആദ്യമല്ലേ പൂജിക്കണേ? പൂജിക്കാനുള്ള തല്ലാണ് ഇവിടെ. ആരാ പൂജിക്കണ ആള്? ആരാ പൂജിക്കണ ആള്? അതെ, ആദു പൂജാരിയ. ചെരുപ്പ് മാറ്റൂ വിധോ. കുഞ്ഞ് പൂജിക്കണല്ലേ, അമ്മച്ചപ്പ വരും. എങ്ങനെ പൂജിക്കുക? ഏതെന്താ വിധു കേട്ടണ്? അമ്മച്ച വരട്ടെ. ഇതെന്താ ഇതൊക്കെ നുള്ളിപ്പൊളിച്ച് കളയ? കോലം വരഞ്ഞത് എന്താ ഇത്? കോലം കളയരുത് കേട്ടോ. എന്താ ഇതൊക്കെ നുള്ളിപ്പൊളിച്ച് കളയാണോ കുറുമ്പന്മാര്? അപ്പൊ നമ്മുടെ സദ്യയിലുള്ള അവിയലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മുടെ സേമിയ പായസം ആയോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പഴക്കൊല ഇവിടെ ആടിക്കളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചെടുത്ത് പുഴുങ്ങി നമ്മള്. പഴം പുഴുങ്ങിയതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ശർക്കരപ്പേരി, കായവറുത്തത് അതൊക്കെ റെഡിയാണ്.
കാളൻ നമ്മൾ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇനി ഈ കുമ്പളങ്ങ വെച്ചിട്ടൊരു ഓലനും കൂടി ആയാൽ സദ്യ അങ്ങോട്ട് പൊടി പൊടിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ പൂജയ്ക്കുള്ള ഒരുക്കമാനത്തിലാണ്. അത് പലകയൊക്കെ ഇട്ട് റെഡി ആവുന്നുണ്ട്.
അവിടെയാണോ ഇരിക്കുന്നത്? കുറച്ച് ഇറങ്ങിയിരുന്നു. ഒന്നാ അമ്മച്ചൻ സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ വെക്ക് വിളക്ക്.
അങ്ങനെ നമ്മൾ പൂജയ്ക്കുള്ള പൂവൊക്കെ പൊട്ടിച്ച് സെറ്റാക്കണം കേട്ടോ. തെച്ചി, തുളസി.
അങ്ങനെ പൂജക്കാരൻ റെഡി ആയിട്ടുണ്ട്.
ഏ?
ഇനി അതിലും വായല് ഇതിലും ഇതും പിടിപ്പിക്കും. ആ അവിടെ ഇവിടെ ഇവിടെ അടുത്തടുത്തിട്ട് ഇവിടെ. ഈ കൈ എങ്ങനെ പിടിക്കണം? മുട്ടിലിങ്ങനെ പിടിക്കും. ആ ആ ആ തെറിപ്പിക്കും. ആ 3 പ്രാവശ്യം.
1 2 3.
പഠിക്കണം. തെറിപ്പിക്കും. ആ വായിൽ തുറന്ന് ആ തെറിപ്പിക്കും. അതിൽ അമ്പാട്ടിയുടെ പാപ്പയ്ക്ക് എവിടെ വയ്ക്കും? ഇവിടെ വയ്ക്കും. ഇനി അടുത്ത കുറച്ചിട്ട് കുറച്ചിട്ട് ഇട്. ഇനി കുറച്ചിട്ട് അമ്പാട്ടിക്ക് പാപ്പയ്ക്കും കൂടി കുറച്ചിട്ടാ. ആ അതേ കിട്ടുള്ളൂ. ആ
എന്താടാ? അയ്യോ, ബാബുയോ നീ പൂജിക്കാൻ കൂടുന്നില്ലേ? ഇതാ കണ്ടോ ഏട്ടാ പൂജിക്കണൊക്കെ.
കൈ ചൂടുണ്ട് അവിടെ നോക്കി വെക്കും. എന്നിട്ട് ഇതിലേക്ക് ഇട്.
ഇടൂ.
ആ.
അങ്ങനെ ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കാളൻ, ഓലൻ, അവിയൽ, പുളിയിഞ്ചി, പഴം നുറുക്കിയത്, പായസം, പപ്പടം എല്ലാം കൂട്ടി നല്ലൊരു പിടി പിടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം വിളക്കിനൊക്കെ വിളമ്പി കേട്ടോ. അപ്പോൾ നമ്മൾ വിളക്കിനൊക്കെ വിളമ്പി ഭക്ഷണം കഴിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ വയനാട്ടിലെ സഹോദരങ്ങളുണ്ടല്ലോ, മൺമറഞ്ഞു പോയ കുറച്ച് സഹോദരങ്ങൾ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അവർക്കുണ്ടായ ദുരന്തത്തിൻ്റെ ആഘാതത്തിൽ നിന്ന് അവരെല്ലാം പെട്ടെന്ന് കരകയറട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. കുട്ടികളില്ലാതെ എന്തോ ഓണല്ലേ, അവരുടെ സന്തോഷത്തേക്കാൾ വലുതായിട്ട് നമുക്കൊന്നുമില്ല. അപ്പോൾ അത് നന്നായി ആസ്വദിച്ച് ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ബായ്.